ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്.
ആളെന്റെ അനുവാദം കൂടാതെ എന്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം
Hi guys, welcome back. നമ്മൾ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഒരു സദാചാര ഗുണ്ടിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു കണ്ടന്റുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടായിരുന്നു അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ അധികം അത് ശ്രദ്ധിക്കാണ്ട് പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വിഷയം എന്താണെന്നുള്ള അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഭാര്യയും ഭർത്താവും, ആ ഭാര്യയ്ക്കാണെങ്കിൽ ബി പി അങ്ങനെ എന്തോ കൂടിയിട്ടൊക്കെ ആണെങ്കിൽ വയ്യാണ്ട് ഒരു റോഡരികിലാണെങ്കിൽ കാറിൽ അവർ റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ട് കാർ ഒതുക്കി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇത് കണ്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു സദാചാര ഗുണ്ടി ഇവര് ഇതിനകത്ത് വേറെ പരിപാടികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഗുണ്ടി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം മീഡിയാസിന്റെ രണ്ടു മൂന്ന് മീഡിയാസിന്റെ മുന്നിലൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ വന്ന് സംസാരിക്കുന്നുണ്ട്. മക്കളെ, അതൊന്ന് കേൾക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആത്മഹത്യയുടെ വക്കിലാണ് ഈ ഒരു കുട്ടി എന്നുള്ളതാണ് നമുക്കിപ്പം ഏറ്റവും പുതിയതായിട്ട് കിട്ടിയേക്കുന്ന അറിവ് കാര്യങ്ങളൊക്കെ. എന്താണെങ്കിലും ആ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം സുഹൃത്തുക്കളെ.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്.
അതെ, അവൾ കാണാൻ കൊള്ളരുതാത്ത കാര്യമാണ് അവൾ കണ്ടേക്കുന്നത്. അതായത് ഭാര്യയും ഭർത്താവ്, ഭാര്യയ്ക്ക് വയ്യാണ്ടിരിക്കുമ്പോൾ ഭർത്താവ് ആ ഒരു കരുതൽ കൊടുക്കുന്നത് അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഇവളത് കണ്ടു വളർന്നിട്ടില്ല. കാര്യം ഇവളുടെ വീട്ടിൽ ഇവളുടെ അച്ഛനും അമ്മയും എന്നും അടിയും വഴക്കുമാണ്. അപ്പൊ ഇവള് വിചാരിക്കുന്നത് എന്താണ്, ആ ഇതാണ് നല്ല കാര്യം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതല്ലാത്തൊരു കാര്യം ഇവള് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റാണെന്ന് നമുക്ക് തോന്നും.
അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ. അതിനകത്ത് അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ള ഒരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത്, എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
ഇനി അന്ന് ഇവള് കണ്ട കാര്യത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ.
ഈ ചേച്ചിയെ കണ്ടില്ല.
നിനക്കെന്തടി വയ്യേ, ഞാൻ തന്നെ മാത്രമേ കണ്ടുള്ളൂ, ആ ചേച്ചിനെ അവിടെ കണ്ടില്ലെന്ന്. ചേട്ടൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് എന്ത് എന്ത് പരിപാടി ചെയ്യാനെ കൊണ്ടാണ്? കൊച്ചേ, നിനക്ക് വേറെ എന്തോ പ്രശ്നമാണ്, ഹാലൂസിനേറ്റ് ചെയ്ത് ഇവള് വേറെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ്. അവർ രണ്ടുപേരും ഓക്കെ, ആ ചേച്ചിനെ അവിടെ കണ്ടില്ല, അപ്പോ നീ ശരിക്കും എന്താ കണ്ടേ? ലോജിക്കലി അങ്ങോട്ട് കറക്റ്റ് ആവണില്ലല്ലോ.
ആളെന്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നിരിക്കുന്ന കമന്റ്സും കാര്യങ്ങളും എല്ലാം.
അങ്ങനെ അല്ലല്ലോ നീ നേരത്തെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവള് വേറൊരു മീഡിയയ്ക്ക് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാവേ. ഇവക്ക് ഇപ്പൊ പ്രശ്നങ്ങളാണെന്നാണ് ഇപ്പൊ ഇവള് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ.
അതിപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കമന്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല.
എൻ്റെ എല്ലാ ദിവസവും കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല.
അതെ, ഇവക്ക് ഒരു കുരു ഇല്ല എന്നുള്ളതാണ് ഇവള് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ പറയുന്നുണ്ട് അവൾക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ് അങ്ങ് ഇങ്ങ് എന്നൊക്കെ. ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോ ആലോചിക്കണമായിരുന്നു. അതിന് ഇവളുടെ ജോലി എന്താണെന്നറിയോ? അതോടൊന്ന് കേട്ടു.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി
നീ എന്താ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സി സി ടി വിയാ? അതാണ് നിന്റെ ജോലി. ഏ വല്ലവരും അവിടെ പോയിട്ട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു ഇതൊക്കെ എത്തി വലിഞ്ഞ് നോക്കാനൊക്കെ ഉള്ള ഒരു സദാചാര ഗുണ്ടി. ഏ എന്തായാലും ഗുണ്ടി ബാക്കി കാര്യങ്ങളൂടെ പറഞ്ഞാട്ടെ.
ആള് വീഡിയോ ഇട്ടു. അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത്
അതെ, അവക്ക് മാത്രമേ അറിയത്തുള്ളൂ. എടി കൊച്ച, നിനക്ക് നല്ല ഞരമ്പ് രോഗമുള്ള കാര്യം പറയാലോ.
ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ആൻഡ്
നീ പിന്നെ ചെയ്തത് മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. നാട്ടുകാരെല്ലാം പിന്നെ എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ആ കാണിച്ചേക്കുന്ന നീ ചെയ്തത് സൂപ്പർ പരിപാടിയാണ്.
വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആള് വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം. വീടിന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു. അത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചോദിച്ചു, വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്ന് ഞാൻ ചോദിച്ചു.
എടി, വീടിന്റെ മുൻവശത്തായതുകൊണ്ട് നീ ചോദിച്ചതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ചെയ്യേണ്ടത്? വീടിന്റെ മുൻവശത്ത് അങ്ങനെ ഇട്ടു, ഓക്കെ, നീ ചോദിച്ചത് വളരെ നല്ല കാര്യം തന്നെ. അപ്പൊ എന്താണ് നീ പോയി ചോദിക്കേണ്ടത്? എന്ത് പറ്റി, നിങ്ങൾ ഇവിടെ ഇങ്ങനെ കാർ പാർക്ക് ചെയ്തേക്കുന്ന, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ എന്ന് പോയി ചോദിക്കുക. അപ്പൊ അങ്ങനെ ആ ചേച്ചിക്ക് ഇതുപോലെ വയ്യാണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ആ എന്നാ കുറച്ച് സമയം എന്നാൽ ഞങ്ങളുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലോട്ടൊന്ന് റെസ്റ്റ് ചെയ്യുന്നിട്ട് നിങ്ങൾ സമാധാനത്തെ പോയാൽ മതി, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നതാണ് മാന്യത, മര്യാദ. അല്ലാതെ നിന്റെ കൂട്ടി ഞരമ്പ് രോഗം കാണിച്ചിട്ട് അവരതിനകത്ത് വേറെ പരിപാടിയാണെന്ന് പറയുന്ന പരിപാടിയല്ല ഇത്. മറ്റേ ബിഗ് ബോസിനകത്ത് അനുമോള് പറഞ്ഞ പോലെ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന എന്ത് ചെയ്യും? കിസ് അടിക്കും. അതാ ആ ഒരു സാധനം മൈൻഡ് വെച്ചോണ്ട് നടക്കുന്ന ഇവളെ പോലെ ഉള്ളവന്മാര്. അല്ല, ഞാൻ ആലോചിക്കുന്നു ഇവളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർ റിലേഷൻഷിപ്പിലായിരിക്കും. ഈ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരൊന്നും ഇവളുടെ മുന്നിൽ ഒന്നും നിൽക്കാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞാൽ ഇവൾ അപ്പം പറയും ഇവർ തമ്മിൽ വേറെ പരിപാടിയാണ്. ഭാര്യയും ഭർത്താവും ഇവള് കാരണം ആ നാട്ടിലെ രണ്ടുപേരും രണ്ട് മുറിയിലാണ് കിടക്കുന്നത്. കാര്യം ഇവള് പറഞ്ഞു നടക്കും ഇവർ ഇവർ വേറെ പരിപാടിയാണ് ഇതിനകത്തുനിന്ന്. അതുകൊണ്ട് ഇവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇവളുടെ അടുത്ത് പോയി പറയാനെ കൊണ്ട് പേടിയാ. കാര്യം ഇവർ ഇവരെ പിന്നീട് ഇവള് വിചാരിക്കൂല ഇവർ അത്രക്കാരാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ആൾക്കാർക്കാണെങ്കിൽ ഇവരുടെ അടുത്ത് അതുപോലും പറയാം, കുഞ്ഞ് ജനിച്ചെന്ന് പറയാൻ പോലും പേടിയാണ്. കാര്യം ഇവളുടെ മനസ്സിൽ മൊത്തം ഈ ഞരമ്പ് രോഗം ഇങ്ങനെ പിടിപെട്ട് കിടക്കുന്നതുകൊണ്ട് ഇവളുടെ അടുത്ത് പറയാൻ കൊള്ളൂല. ഏഹ് ഇനി വീടിന്റെ മുന്നിലാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു മഞ്ഞത്തവളായിരുന്നു കുറച്ച് കാര്യം പറഞ്ഞത്, അതുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ആ വീഡിയോയിൽ കണ്ട സ്ഥലം, അതായത് ആ വാഹനം നിർത്തിയിട്ടിരുന്നത് ഈ ഒരു സ്ഥലത്താണ്. തൊട്ട് മുമ്പ് വീടാണ്, മനസ്സിലായി? ഇതൊരു വീടാണ്. ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങിയാൽ അതും ഒരു വീടാണ്, മനസ്സിലായില്ലേ? അപ്പം ഈ രണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വീട്ടിലേക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് റോഡാണ്. ഈ ഭാഗത്ത്.
എൻ്റെ പൊന്നു മഞ്ഞത്തവളെ, അവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷേ ഇച്ചിരി ഒന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. അവർ വേറെ പരിപാടിക്ക് തന്നെ വന്നേക്കുന്നതാണെന്ന് വിചാരിക്കുക. എടാ, വീടിന്റെ മുന്നിൽ, ഒരു വീടിന്റെ മുന്നിൽ ആൾക്കാർ വരുന്ന വഴിയിൽ നിന്നിട്ട് ഇവരിങ്ങനെ ചെയ്യാനും മാത്രം അത്രയ്ക്ക് പൊട്ടന്മാരാണോ? നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ളത് നമുക്ക് എന്തായാലും മനസ്സിലായി. പക്ഷേ ഈ വന്നേക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിയില്ല എന്നുള്ളതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഏഹ് എന്നിട്ട് അതിനെ വെളുപ്പിക്കണ്ടോ, വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഇട്ടു അവർ വേറെ പരിപാടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ടൊരു മഞ്ഞത്തവളെ. ബാക്കി പറഞ്ഞാട്ടെ.
ഓൺ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അത്രയും റഷായിട്ടൊരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ നടന്നത്.
ആള് മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ച് നോർമലായിട്ട് ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അത്രയും ഒരു റഷായിട്ടുള്ള രീതിക്ക് നിൽക്കത്തില്ലായിരുന്നു. ആള് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ വണ്ടി ഇവിടുന്ന് മാറ്റൂ എന്നുള്ള രീതിക്ക് ഞാൻ സംസാരിച്ചു.
ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവരുടെ നാട്ടിലെ കോഴികൾ മുട്ടയിടുന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്താ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. കാര്യം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഇവർക്ക് കുഴപ്പമില്ല, അത് ഇവരുടെ അടുത്ത് പറയണം. പക്ഷേ ഈ പെടക്കോഴിയും പൂവൻ കോഴിയും തമ്മിൽ കല്യാണം കഴിച്ചതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇവരുടെ നാട്ടിലുള്ള കോഴിക്കൂടിനകത്ത് ഈ രണ്ട് കോഴീനെ, പെടക്കോഴീനെ പൂവൻ കോഴീനെ രണ്ട് കൂട്ടിലായിട്ടാണ് ഇട്ടേക്കുന്നത്. കാര്യം ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. ഇവർ അവർ കല്യാണം കഴിച്ചതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇവരുടെ കയ്യിൽ കൊടുത്താൽ മാത്രമേ ഇവരെ ഈ രണ്ട് കൂട്ടരെ ഒരു കൂട്ടിനകത്ത് ഇടുകയുള്ളൂ. അങ്ങനെ ഇട്ടാൽ മാത്രമല്ലേ മുട്ട ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അവരുടെ നാട്ടിൽ മുട്ട ഉണ്ടാവുന്നില്ല. കാര്യം അവരാരും കല്യാണം കഴിച്ചിട്ടില്ല ഈ രണ്ട് കോഴികളും, പൂവൻ കോഴിയും പെടക്കോഴിയും. അതുകൊണ്ട് ഇപ്പം അന്യ സംസ്ഥാനത്തു നിന്നൊക്കെയാണ് ഇവരിങ്ങോട്ടേക്ക് മുട്ട കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നോ, അല്ല അവർ കല്യാണം കഴിച്ചവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, നിനക്ക് എന്നാത്തിന്റെ കുരുവാണ്? ഏ എന്നാത്തിന്റെ കുരുവാണ്? വയ്യാണ്ട് അവിടെ പോയിട്ട് കിടന്നേക്കുന്ന ആൾക്കാരാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, പരസ്യമായിട്ട് നിന്ന് കിസ് ചെയ്യുന്നതോ ഹഗ് ചെയ്യുന്നതോ ഒന്നും വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്, അത്ര പ്രശ്നം കൊണ്ട് ആവശ്യമില്ല. എന്നിട്ട് അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ റൂം എടുത്ത് പോയി ചെയ്തോട്ടെ. അതല്ലാതെ ഇത്രയും വലിയ ഞരമ്പ് രോഗം കാണിക്കുന്ന എൻ്റെ പൊന്നോ, സമ്മതിച്ചു ചേട്ടാ.
വീഡിയോ ഓൺ ചെയ്ത് എൻ്റെ എൻ്റെ അനുവാദം കൂടാതെ എൻ്റെ എൻ്റെ അമ്മയുടെയും വീഡിയോ ഓൺ ചെയ്ത് വെച്ചെടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
പറയാണ്ടിരിക്കാൻ പറ്റൂല ഈ ഒരു അവസരത്തിൽ. കാര്യം പുള്ളിക്കാരുടെ അമ്മ കിടിലം പെർഫോമൻസ് ആയിരുന്നു കേട്ടാ.
ഒന്നെങ്കിൽ അത് ഇവിടെ വെച്ച് സംസാരിച്ച് സോൾവ് ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ആ പാട് മൂന്ന് പേരെ ഉള്ളായിരുന്ന സമയത്ത് എന്നെ കളിയാക്കുന്ന രീതിക്കാണ് ഇപ്പം ഞാനെന്തോ ഇപ്പം എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സദാചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടില്ല.
നീ പിന്നെ സാമൂഹ്യ സേവനമാണല്ലോ അവിടെ ചെയ്തേക്കുന്നത്. നീ ചെയ്തേക്കുന്ന സദാചാര ഗുണ്ടായിസം തന്നെയാണ്, നല്ല ഞരമ്പ് രോഗം തന്നെയാണ്, അതിനെ അങ്ങനെ തന്നെയാണ് വിളിക്കേണ്ടത്. ഇനി അവിടുത്തെ ഒരു നാട്ടുകാരൻ പറയുന്ന കാര്യമുണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എൻ്റെ പേര് തോമസ് പി മാത്യു, ഈ വാർഡിലെ കൗൺസിലറാണ്. രണ്ട് ഉത്തരാടത്തിൻ്റെ അന്നാന്ന് തോന്നുന്നു ഈ നമ്മൾ ഈ വേട്ടയാടപ്പെടുന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഉത്തര മിടുക്കിയായ ഒരു പെൺകുട്ടി ഈ പ്രദേശത്ത് ഉണ്ടായ ഒരു തെറ്റായ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചപ്പോൾ അതിൻ്റെ സ്വകാര്യതയെ ലംഘിക്കുന്ന രീതിയിൽ അതിനെ വീഡിയോയിൽ കവർ ചെയ്യുകയും ഒരാളുടെ അനുവാദമില്ലാതെ അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാൻ യാതൊരു പെർമിഷനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ആ അത്തരം ഒരു നടപടിയെ സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ അതിന്റെ ജീവിതത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പെരുമാറിയ ഒരു ഹീനമായ നടപടിയായി എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സിസ്റ്റം, അതായത് ഗവൺമെന്റിന്റെ ചില നടപടികൾ കൊണ്ടും ഈ പ്രദേശത്തെ കാടുകൾ, ഒന്ന് കെ ഐ പി, പിന്നെ ഒറ്റപ്പെട്ട പ്രദേശം എന്നുള്ള നിലയിലും ഈ ഈ അക്വഡക്റ്റ് ഒരു ടൂറിസ്റ്റ് പോലെ ടൂറിസ്റ്റ് മേഖല പോലെയുള്ള പ്രദേശം എന്നുള്ള നിലയിലും ആളുകൾ അനവധി വരുന്നുണ്ട്. ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ചോദിക്കും. അത് ഇവിടുത്തെ കുട്ടികൾ ചോദിക്കും, മുതിർന്നവർ ചോദിക്കും, നാട്ടുകാരെല്ലാം ചോദിക്കും. അതിനകത്ത് നിന്ന് രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ല. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായ നടപടികളിലേക്ക് പോകുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യം തന്നെയല്ല. പ്രിയപ്പെട്ട ഉത്തര എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ പ്രതിഷേധിക്കും, പ്രതികരിക്കും എന്നുള്ളതിന് യാതൊരു
അതായത് ഇവർ പറയുന്നത് ഇവരുടെ അവിടെ ആണെങ്കിൽ കുറച്ച് കാടൊക്കെ കയറി കിടക്കാണ്, പല ആൾക്കാർ ഇങ്ങനെ അവിടെ വന്നിട്ട് വേറെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യുന്നതെന്നൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദിക്കും, ഗുണ്ടായിസം കാണിക്കുന്നൊക്കെ പറയാനൊക്കെ ഉണ്ട്. താൻ ആരാടോ? ഞാൻ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. അവിടെ വന്നിട്ട് അരുതാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത് പ്രകാരമുള്ള അരുതാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് മാന്യമായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കാം. ആ പെങ്കൊച്ച് എന്താണ് ചെയ്യുന്നത്? ഭാര്യയും ഭർത്താവായിട്ട് കൂടി ഒക്കെ അവൾക്ക് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ വയ്യാണ്ട് കിടക്കാണ്. ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചൊന്ന് ആലോചിച്ചോടെ, വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അവർ കുറ്റിക്കാട്ടിലൊന്നും അല്ലല്ലോ പോയി കിടന്നേക്കുന്നത്, വീടിന്റെ ഫ്രണ്ടിലല്ലേ. എന്നിട്ട് അതിനെ പൊക്കി പിടിച്ചോണ്ട് സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് കുറെ ആൾക്കാർ. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം, നിങ്ങൾക്കൊക്കെ എന്താണ് എന്താണ് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ആ പെങ്കൊച്ചിന് മാത്രമല്ല ആ നാടിന് മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തുവാണ് നിങ്ങൾ ഏത് കാലത്താണ് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണെങ്കിൽ ഈ പെൺകുട്ടീനെ പറ്റിയിട്ട് ഈ പയ്യനാണെങ്കിൽ ഈ വീഡിയോ എടുത്തേക്കുന്ന ആ ഒരു ഭർത്താവ് കുറച്ച് കാര്യങ്ങളോടെ പിന്നീട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പബ്ലിക്ലി എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടികൾ കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നൊന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു, മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്? സോറി എന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.
ചുമ്മാ പോണം ചേട്ടാ, അവനെ ബഹുമാനിക്കാൻ അവന്റെ തന്തെടുത്തെന്ന് പറയാൻ പറ.
അവക്ക് എന്തോ നല്ല മാനസിക രോഗമാണ്. സീരിയസ്ലി ഞാൻ പറയുകയാണ്. ഇവക്ക് ചിലപ്പോൾ ഏതെങ്കിലും തേപ്പ് വല്ലതും കിട്ടിയിട്ട് പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അവിടുത്തെ കൊച്ചാട്ടന്മാർക്ക് ഇത് തന്നെയാണ്, അവരുടെ ആയ കാലത്ത് ചെയ്യാൻ പറ്റാത്തത് ഇപ്പോഴത്തെ പിള്ളേരെ ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ് ഈ സദാചാരത്തിന്റെ ഇത്രയും കിടക്കാനെ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം. അല്ലെങ്കിൽ തന്നെ വല്ലവരും എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കാണിക്കും, ഇവർക്ക് എന്താണ് ഇത്ര പ്രശ്നം എന്താണ്? ഏഹ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന പരസ്യമായിട്ട് ഹഗ് ചെയ്യുന്നതോ കിസ് ചെയ്യുന്നതോ അത്ര പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ റൂം എടുത്ത് പോയി ചെയ്യട്ടെ. അതിന് ഇവര് കിടന്ന് ഇത്രയും അങ്ങ് കുരു പൊട്ടിക്കുകയാണ്. പുള്ളി ഞാൻ അന്ന് വീഡിയോക്കകത്ത് പറഞ്ഞതാണ്, ഇതിപ്പം പുള്ളിയുടെ ബന്ധുക്കാരൊക്കെ ഈ സംഭവങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവര് കല്യാണം കഴിച്ചേക്കുന്ന ആളാണ്. ഈ അറിയാത്ത ആൾക്കാരെ ഓക്കെ ഇവനെ ഇവനൊരു കല്യാണം കഴിച്ചിട്ടും വേറെ ഏതോ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വേറെ പരിപാടിക്ക് പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആൾക്കാർക്കിടയിൽ പരക്കൂലേ. ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ഇട്ടപ്പോൾ എന്താണ് എല്ലാ ആൾക്കാർക്കും കാര്യങ്ങൾ മനസ്സിലായി. ആൻഡ് ഈ ഒരു പെണ്ണിനെ കെട്ടാൻ പോകുന്നവൻ്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ ഇവൻ കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പം ഭർത്താവിനെതിരെ തന്നെ ഈ പെങ്കൊച്ച് കേസ് കൊടുത്തല്ലേ, അമ്മാതിരി ടീമാണ്. ഞാൻ മുമ്പും ആ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞൊരു കാര്യമായിരുന്നു, അതായത് ഒരു പണ്ടത്തെ ഒരു ഗ്രീസ് കഥയാണ്. അതിനകത്തൊരു അച്ഛനെ മകളെ ആണെങ്കിൽ അവിടുത്തെ രാജാക്കന്മാരെ ജയിലിൽ അടയ്ക്കുന്നു. ജയിലിൽ അടച്ച് ഭക്ഷണമില്ല വെള്ളമില്ലാതെ ആ ഒരു അച്ഛൻ മരണക്കിടക്കയിൽ എടുക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ആ മകൾക്ക് തോന്നിയൊരു ഐഡിയ ആയിരുന്നു തൻ്റെ മുലപ്പാല് കൊടുത്തുകൊണ്ട് ആ ഒരു അച്ഛൻ്റെ ജീവൻ നിലനിർത്താം എന്നുള്ള രീതിയിൽ. അങ്ങനെ ആ ഒരു കാര്യം ചെയ്തപ്പോഴത്തേക്കിനെ കണ്ടിരുന്ന കാഴ്ചക്കാർ ഇവർ തമ്മിൽ വേറെ ബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അച്ഛനെയും മകളെ ആണെങ്കിൽ തല്ലി കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കാണുന്നവൻ്റെ കണ്ണിലാണ് കുരു എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമായിരുന്നു അവിടെ, അല്ലേ? അതിനകത്തിലെ യഥാർത്ഥ സത്യം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാനെ കൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്തരത്തിൽ അതേപോലൊരു സംഭവമാണ് ഇവിടെ നടന്നേക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ എന്തുവാടെ പറയേണ്ടത്? എന്നാൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.